ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്നേക്ക് പ്ലാന്റിന്റെ propagation ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ പോട്ടിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് പ്ലാന്റ് വളരെ ഹെൽത്തി അല്ലാത്ത രീതിയിൽ കാണുന്നതാണ്. അപ്പോൾ അതിൽ കുറച്ചൊക്കെ ദാ ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ അഴുകി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പോട്ടി മിക്സിന്റെയും അതേപോലെ തന്നെ നമ്മളിപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ടിട്ട് വെള്ളമൊക്കെ വീണിട്ടാണ് ഇപ്പം അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ നമ്മൾ ഈ പ്ലാന്റിനെ ഇനി ഇങ്ങനെ നിർത്തിയിരുന്നാൽ അത് ചീത്തയായിപ്പോകും. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് നിന്ന് തന്നെ നമുക്ക് ഒരുപാട് കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം അതിനായിട്ട് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് മാക്സിമം തിരഞ്ഞെടുക്കുക. എന്നിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. അത് നമ്മൾ വേണമെങ്കിൽ നമുക്ക് പോട്ടിംഗ് മിക്സിൽ വെച്ചും അതേപോലെ തന്നെ വാട്ടറിൽ വെച്ചും പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. വാട്ടറിൽ വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതിനെക്കാട്ടി കുറച്ചും കൂടെ പെട്ടെന്ന് പ്ലാന്റ്സ് വളർന്നു കിട്ടാനായിട്ട് നമുക്ക് നല്ലൊരു pottingmix use ചെയ്യുന്നതാണ് നല്ലത്. നമ്മൾ നോർമലായിട്ട് പ്ലാന്റ്സ് ഒക്കെ നടാൻ യൂസ് ചെയ്യുന്ന pottingmix snakeplant കൊടുത്താൽ മതി. ഇത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്തതാണ്. അപ്പോൾ അതിൽ നിങ്ങൾ സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വേരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്തുനിന്ന് പുതിയ ബേബി പ്ലാന്റ്സ് വന്ന് തുടങ്ങും. അപ്പോൾ ഈ മെത്തേഡിൽ തന്നെയാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ പോട്ടിൽ തന്നെ നമുക്ക് ഇതുപോലെ അറേഞ്ച് ചെയ്ത് ഒരുപാട് ഒരു ഏഴോ എട്ടോ കട്ടിങ്സ് വയ്ക്കുകയാണെങ്കിൽ പുതിയ ബേബി പ്ലാന്റ്സ് വരുമ്പോഴത്തേക്ക് തന്നെ അത് നല്ലൊരു bushy പോട്ടായിട്ട് മാറും. അതേപോലെ തന്നെ ഇതേപോലെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരുന്ന പ്ലാന്റ്സിനാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ട് നശിച്ചു പോവാതെ രക്ഷപ്പെടുത്തിയെടുക്കാനും പറ്റും. അപ്പോൾ നമ്മളിത് ആ വീഡിയോയിൽ കാണുന്ന പോലെ മാക്സിമം ആ പോട്ടിൽ എത്രത്തോളം നമുക്ക് കട്ടിങ്സ് വയ്ക്കാൻ പറ്റും അത്രത്തോളം നമ്മൾ വച്ചു കൊടുക്കുക. ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുമ്പോൾ ഉള്ളൊരു ഉപകാരം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്ലാന്റ്സ് ഒരു ഒരു സമയത്ത് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനും പറ്റും. അതുപോലെ തന്നെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് പ്ലാന്റ്സ് നട്ടു വയ്ക്കുന്നതിനെക്കാട്ടി നല്ല bushy നമുക്ക് പ്ലാന്റ്സ് സെറ്റ് ചെയ്തെടുക്കാനും പറ്റും. ഇത് വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മൾ എല്ലാതരം snakeplant വെറൈറ്റീസും നമുക്കിതുപോലെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ അതിൻ്റെ അകത്തുനിന്ന് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് എല്ലാം നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് പോട്ടിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി ആ പോട്ടിൽ നോക്കിയാൽ നിങ്ങൾക്ക് രണ്ട് മൂന്ന് പ്ലാന്റ്സ് നിൽക്കുന്നതാണ്. അപ്പോൾ അതും കൂടെ നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കണം. അപ്പം അത് പിഴുത് നോക്കിയപ്പോഴത്തേക്ക് അതിൽ രണ്ട് പ്ലാന്റ്സ് മാത്രമാണ് കുറച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ളത്. ഒന്നിൻ്റെ റൂട്ട് വീണ്ടും ചീത്തയായിട്ടുണ്ട്. അപ്പോൾ ആ അതിലുള്ള ഹെൽത്തി ആയിട്ടുള്ള ലീഫ് കൂടെ ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ പോട്ടിംഗ് മിക്സിന് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. നമുക്കിനി പുതിയ പോട്ടിംഗ് മിക്സിലേക്ക് നമ്മൾ എടുത്ത ആ പ്ലാന്റും കൂടെ നടാം. അപ്പം നമ്മൾ അതിൽ നിന്നുള്ള ഹെൽത്തി ആയിട്ടുള്ള ലീവ്സ് ഒക്കെ കട്ട് ചെയ്തെടുത്തപ്പോൾ നമുക്കൊരു നാല് പോട്ടിൽ കട്ടിങ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ നാല് പോട്ട് ഇനി പ്ലാന്റ്സ് വളർന്നു വരുമ്പോഴത്തേക്കും നമുക്ക് നല്ല bushy ആയിട്ടുള്ള നാല് പോട്ട് കിട്ടും. ഇനി നമുക്ക് മറ്റേ അതിൻ്റെ അകത്തു നിന്നുള്ള പ്ലാന്റിനെ നമുക്ക് മാറ്റി വേറൊരു പോട്ടിലേക്ക് നടാം. നല്ല ഡ്രൈ ആയിട്ടുള്ള pottingmix എടുത്തിട്ടുണ്ട്. ഇത് സർവൈവ് ചെയ്യും, കാരണം അത്യാവശ്യം റൂട്ടും ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് pottingmix മാറ്റി നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഗാർഡൻ സോയിലും അതേപോലെ തന്നെ വെർമി കമ്പോസ്റ്റും ശകലം പെർലൈറ്റും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു പോട്ടിംഗ് മിക്സിലേക്കാണ് ഇപ്പോൾ നടുന്നത്. നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പോട്ടിംഗ് മിക്സ് ആയതുകൊണ്ട് അതിൽ പെർലൈറ്റ് ഒന്നും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റത്തില്ല, അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ pottingmix ഒന്ന് സെറ്റ് ആയിട്ടിരിക്കാനുള്ള വാട്ടർ മാത്രം ജസ്റ്റ് ഒന്ന് സ്പ്രേ ബോട്ടിൽ യൂസ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ലീവ്സിലും കൂടെ ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഷെയ്ഡഡ് ആയിട്ടുള്ള ഏരിയയിൽ വെക്കുക. ഒരു ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇതിൽ വേര് വന്ന് കിട്ടും. ഇതിൻ്റെ പ്രൊപ്പഗേഷനൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ പ്ലാന്റ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഒന്ന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള അടിപൊളി വീഡിയോസുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ബൈ.